നമസ്കാരം. സഹകരണ സ്ഥാപനത്തിന്റെ മറവിൽ കോടികളുടെ പണം തട്ടിപ്പെന്ന് പരാതി. Thiruvananthapuram Travancore Social Welfare Co Operative Society Limited number T 2005 peroorkada ശാഖയ്ക്കെതിരെയാണ് നിക്ഷേപത്തിന്റെ പേരിൽ തട്ടിപ്പെന്ന പരാതി ഉയർന്നിരിക്കുന്നത്. നിക്ഷേപം സ്വീകരിച്ച ലക്ഷക്കണക്കിന് രൂപ കാലാവധി കഴിഞ്ഞിട്ടും തിരികെ നൽകാതെ വണ്ടിച്ചെക്ക് നൽകി കബളിപ്പിക്കുകയാണ് എന്ന് വർക്കല സ്വദേശിയായ അരുൺ എന്ന യുവാവും കുടുംബവും പരാതി നൽകിയിരിക്കുകയാണ്. തിരുവനന്തപുരം പെരുങ്കടവിള സ്വദേശി അഭിലാഷ് ബാലകൃഷ്ണൻ എന്ന 32 വയസ്സുകാരൻ, മലയൻകീഴ് സ്വദേശി സ്വാമി തപസ്യാനന്ദ 56 വയസ്സ്, ആറ്റിങ്ങൽ അവനവഞ്ചേരി സ്വദേശി സുരേഷ് കുമാർ എന്ന 42 വയസ്സുകാരൻ, സുധൻ എന്ന 75 വയസ്സുകാരൻ എന്നിവർക്കെതിരെയാണ് പണം തട്ടിച്ചെടുത്ത് മുങ്ങി നടക്കുന്നതായി പരാതി ഉയർന്നിരിക്കുന്നത്. ഒരു വർഷം കാലാവധിയിൽ സ്ഥിര നിക്ഷേപം സ്വീകരിച്ചതിന് ശേഷം കാലാവധി കഴിഞ്ഞതിന് ശേഷവും പണം തിരികെ നൽകുന്നില്ല എന്നാണ് പരാതി. 30 ലക്ഷം രൂപ നിക്ഷേപം ഇവർ വഴി സഹകരണ സ്ഥാപനത്തിലേക്ക് സ്വീകരിച്ചിരുന്നുവെന്ന് പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. പലിശയ്ക്ക് പകരം 2 പേർക്ക് സ്ഥാപനത്തിൽ തൊഴിൽ നൽകാമെന്നായിരുന്നു വാഗ്ദാനം. 20 ലക്ഷം രൂപ പരാതിക്കാരന്റെ അച്ഛനിൽ നിന്നാണ് ഇവർ ബാങ്ക് നിക്ഷേപമായി സ്വീകരിച്ചത്. ട്രാവൻകൂർ സോഷ്യൽ വെൽഫെയർ സഹകരണ സൊസൈറ്റിയിൽ 2 പേർക്ക് ജോലി നൽകിയെങ്കിലും 6 മാസങ്ങൾക്ക് ശേഷം ഇവർക്ക് ശമ്പളം ലഭിക്കാതായി. ഒരു വർഷം കാലാവധി പറഞ്ഞാണ് ഇവരിൽ നിന്ന് നിക്ഷേപം സ്വീകരിച്ചത്. നിക്ഷേപ കാലാവധി കഴിഞ്ഞ് പണം തിരികെ ആവശ്യപ്പെട്ട രാധാകൃഷ്ണനും കുടുംബത്തിനും പണം നൽകാതെ വണ്ടിച്ചെക്ക് നൽകി കബളിപ്പിക്കുകയാണ് എന്ന് അരുണും കുടുംബവും സഹകരണ മന്ത്രിക്കും പോലീസിലും നൽകിയ പരാതിയിൽ പറയുന്നു. പൊതുജനങ്ങളിൽ നിന്ന് ഈ സ്ഥാപനത്തിലേക്ക് നിക്ഷേപം സ്വീകരിക്കലായിരുന്നു പരാതിക്കാരിൽ നിന്ന് ലക്ഷങ്ങൾ നിക്ഷേപം സ്വീകരിച്ചതിന് ശേഷം ഏൽപ്പിച്ച തൊഴിൽ. പരാതിയിൽ പറയുന്ന സുരേഷ് കുമാറും സുധനുമാണ് അരുണിന്റെ വീട്ടുകാരെ സമീപിച്ച് ഇയാൾക്ക് ഇയാളുടെ സഹോദരി ഭർത്താവ് ശ്രീകുട്ടനും തിരുവനന്തപുരം ജില്ലാ സഹകരണ ബയോടെക്നോളജി വെള്ളറട ബ്രാഞ്ചിൽ ജോലി വാഗ്ദാനം ചെയ്തത്. സ്ഥിരം ജോലിയാണെന്നും പെൻഷൻ ലഭിക്കുമെന്നും ഒക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് ഇവർക്ക് ജോലി വാഗ്ദാനം നടത്തിയത്. എന്നാൽ ഈ ജോലി ലഭിക്കണമെങ്കിൽ ഒരു വർഷം കാലാവധിയിൽ 12 ലക്ഷം രൂപ നിക്ഷേപിക്കണമെന്നും ഒരു വർഷം കഴിയുമ്പോൾ തിരികെ നൽകുമെന്നും ഇവരുടെ ബാങ്കിലേക്ക് നിക്ഷേപിക്കണമെന്നും അറിയിക്കുകയായിരുന്നു. ഇത് പ്രകാരം പരാതിക്കാരൻ അരുണും സഹോദരി ഭർത്താവായ ശ്രീകുട്ടനും അഭിലാഷ് ബാലകൃഷ്ണന്റെയും സ്വാമി തപസ്യാനന്ദയുടെയും അക്കൗണ്ടുകളിലേക്ക് പല ഘട്ടങ്ങളിലായി പണം അടയ്ക്കുകയും ചെയ്തു. മറ്റ് പല ബാങ്കുകളിൽ നിന്ന് ലോൺ എടുത്തും മറ്റുമാണ് ഈ പണം ഇവർക്ക് നൽകിയത്. പറഞ്ഞതുപ്രകാരം ഈ സ്ഥാപനങ്ങളിൽ ഇരുവർക്കും ജോലി നൽകിയെങ്കിലും വളരെ കുറഞ്ഞ കാലയളവിൽ മാത്രമേ ഇവർക്ക് ശമ്പളം പോലും നൽകിയുള്ളൂ. നിക്ഷേപത്തിന് പലിശയില്ല, പകരം ശമ്പളം എന്നായിരുന്നു ഇവർക്ക് വാഗ്ദാനം നൽകിയിരുന്നത്. എന്നാൽ ശമ്പളം പോലും ലഭിക്കാതായതോടെ ഇവർക്ക് ജോലി ഉപേക്ഷിക്കേണ്ടി വരികയായിരുന്നു. നിക്ഷേപിച്ച തുക കാലാവധി കഴിഞ്ഞപ്പോൾ തിരികെ ആവശ്യപ്പെട്ടപ്പോൾ ഇപ്പോൾ ബാങ്കിന് ഫണ്ടില്ല എന്നും ഡെപ്പോസിറ്റുകൾ പുതുക്കി രസീത് നൽകി പറഞ്ഞു വിടുകയായിരുന്നു. എന്നാൽ ഇവരുടെ മാതാവിന്റെ പേരിലുള്ള 7 ലക്ഷം രൂപ കാലാവധി കഴിഞ്ഞിട്ടും പുതുക്കി രസീതും നൽകിയിട്ടില്ല, പണം നൽകിയിട്ടുമില്ല. അതേസമയം ഇവരെ കൂടാതെ നിരവധി ആളുകളിൽ നിന്ന് ഇവർ ഇതുപോലെ പലവിധ വാഗ്ദാനങ്ങൾ നൽകി കോടികൾ കൈക്കലാക്കിയിരിക്കുകയാണെന്ന് ഇവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നാട്ടുകാരുടെ കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്ത് ആർഭാട ജീവിതം നയിക്കുകയും ഉന്നത രാഷ്ട്രീയ നേതാക്കളുടെ പിന്തുണയോടെ ഇപ്പോഴും ഫണ്ട് പിരിക്കുകയും ചെയ്യുന്ന ഇവർക്കെതിരെ കൃത്യമായ അന്വേഷണം നടക്കുകയും പണം നഷ്ടപ്പെട്ടവർക്ക് അത് തിരികെ നൽകണമെന്നുമാണ് പരാതിക്കാരുടെ ആവശ്യം.